കസ്റ്റംസ് ഇന്ത്യയിലെ തന്നെ ഏറ്റവും നല്ല സംവിധാനങ്ങളുള്ള ഒന്നാണ് എയർപോർട്ടാണത്. എങ്ങനെയാണ് അവിടെ നിന്ന് ഇത് കാണാതെ ഇത് പുറത്തേക്ക് വരുന്നത്? ഇതൊരു ചോദ്യമല്ലേ? ആ ചോദ്യത്തിൻ്റെ ഉത്തരം വേണ്ടേ? അങ്ങനെ പുറത്ത് കൃത്യമായിട്ട് കാത്തു നിൽക്കുക പോലീസ്. അതിൽ പോലീസിന് വേറെ പണിയൊന്നുമില്ല. അവർ വന്ന ഉടനെ അവർക്ക് എന്ത് ചെയ്യും? പിടിക്കാൻ പറ്റും. നൂറ്റി എൺപത്തിയെട്ട് കേസുകൾ പിടിച്ചു എന്നാണ് പറയുന്നത്.
എൻ്റെ സ്റ്റാഫ്, എൻ്റെ സെക്രട്ടറി, അവരൊക്കെ പേര് പറയുന്നുണ്ട്. വീട്ടിലെ ജോലിക്കാരെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അത് മൂന്ന് പേര്. ആ മൂന്ന് പേരും പിന്നെ മുസ്ലിങ്ങളല്ലാത്തവരാണ്. അവരുടെ പേര് പറയുന്നുണ്ട്. അവരൊക്കെ ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്നുണ്ട്, പത്രക്കാർക്ക് കാണിച്ചു. ഞാനിങ്ങനെ ആലോചിച്ച് എന്തൊരു ദയനീയതയാണിത്. അതായത് ഒരു മനുഷ്യൻ ഞാൻ ഒരു മതേതരവാദിയാണ് എന്ന് തെളിയിക്കാൻ തൻ്റെ
ഒരു മനുഷ്യനല്ല, ഒരു മുസ്ലിമിന് മാത്രമേ ബാധ്യതയുള്ളൂ.
ആ ഒരു മുസ്ലിം, അതെ, ഒരു മുസ് അതൊരു എം എൽ എ ആയ ഒരാൾക്ക് പോലും ഈ ഒരു ഗതികേടാണ് ഇവിടെ കേരളത്തിൽ വരുന്നത് എങ്കിൽ
അൻവർ എം എൽ എ ഇപ്പോൾ സമൂഹത്തിലേക്ക് പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ്. സ്വാഭാവികമായിട്ടും ഇത്തരമൊരു വിഷയമുണ്ടാകുമ്പോൾ ഓരോ ഇടത്തു നിന്നും ആളുകൾ എന്താണ് ആ വിഷയത്തിൽ കാഴ്ചപ്പാടുകൾ, നിലപാടുകൾ എന്ന് ചോദിച്ചുകൊണ്ടേയിരിക്കുന്നതാണ്. ഈ ഘട്ടത്തിൽ ബഹുമാന്യനായ ടി കെ അൻവർ ഈ സമയത്ത് ഉയർത്തിയിട്ടുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുണ്ട്, വളരെ ഗൗരവമേറിയ വിഷയങ്ങളെന്ന് എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്ന വിഷയങ്ങൾ. എങ്ങനെയാണ് നമ്മളതിനെ നോക്കിക്കാണുന്നത്?
തീർച്ചയായിട്ടും ഇന്ന് അൻവർ എം എൽ എ ഉയർത്തിക്കൊണ്ടിരിക്കുന്ന വിഷയങ്ങൾ അതിപ്പോൾ ഇന്നല്ല, ഏതാനും ആഴ്ചകളായി അദ്ദേഹം തുടർച്ചയായി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന് വലിയ റീച്ച് ഇന്ന് കേരളത്തിലുണ്ട്. അതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം. അതായത് അദ്ദേഹം ഒരു എം എൽ എ ആണ്, ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾ അതുപോലെ തന്നെ രാവിലെയും വൈകുന്നേരവും ഉച്ചക്കും ഒക്കെ അദ്ദേഹം എന്ത് ചെയ്യുന്നുണ്ട്, പത്രക്കാരോട് സംസാരിച്ചു കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഇന്നലെ അദ്ദേഹത്തിന് നിലമ്പൂർ പ്രസംഗം ഉണ്ടായിരുന്നു.
അതെ,
അപ്പോൾ ആ നിലമ്പൂർ പ്രസംഗം ഞാനൊരു യാത്രയിൽ ജസ്റ്റ് അതൊന്നിങ്ങനെ വീക്ഷിച്ചു നോക്കി. അപ്പോൾ ആ സമയത്ത് ഒരു ചാനലിൽ ഏകദേശം ഒരു ലക്ഷത്തിലധികം ആളുകൾ എന്ത് ചെയ്യുന്നുണ്ട്, അത് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്.
കണ്ടുകൊണ്ടിരിക്കുന്നു.
അത് കുറച്ച് സമയമൊന്നുമല്ല, അത് എത്രയോ സമയമായിട്ട് അങ്ങനെയാണ്. അതുപോലെ തന്നെ മറ്റു ചാനലുകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അത് ഒരു അൻപതിനായിരത്തിൻ്റെ മുകളിൽ. അപ്പോൾ ശരിക്കും ലക്ഷക്കണക്കിന് ആളുകൾ ലൈവായിട്ടത് കണ്ടിട്ടുണ്ട്. പിന്നീട് അത് എത്ര കണ്ടു എന്ന് നമുക്ക് അറിയില്ല. എന്നാൽ ഇതിൻ്റെ മറുപക്ഷത്ത് ഗവൺമെൻറ് സംവിധാനങ്ങൾ, മന്ത്രിമാർ, ജന മറ്റു ജനപ്രതിനിധികൾ, അതുപോലെ തന്നെ ഇവിടുത്തെ പിന്നെ പൊളിറ്റിക്കൽ പാർട്ടി, ഇവരൊക്കെ നടത്തുന്ന ഇവരൊക്കെ സംസാരിക്കുന്ന സംഗതികൾക്ക് അത്ര റീച്ച് വരുന്നില്ല.
ഇല്ല,
അത് നമ്മൾ പ്രധാനമായിട്ട് മനസ്സിലാക്കണം. ഇതിൻ്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ കേരളത്തെ കേരളത്തിലെ പൊതുജനങ്ങൾക്കിടയിൽ അദ്ദേഹം ഉയർത്തുന്ന വിഷയങ്ങൾ വല്ലാത്ത രീതിയിൽ എന്ത് ചെയ്തിട്ടുണ്ട്, ആളുകളെ ഏറ്റെടുത്തുകൊണ്ടിരിക്കുന്നുണ്ടെന്നുള്ളതാണ്. ഇപ്പം ഇന്നലെ നിലമ്പൂരിൽ കൂടിയ ജനങ്ങളാണെങ്കിലും, ഇന്ന് അദ്ദേഹം കോഴിക്കോട് പ്രസംഗിച്ചിട്ടുണ്ട്, കോഴിക്കോട് കൂടിയ ജനങ്ങളാണെങ്കിലും അതെല്ലാം അദ്ദേഹത്തിൻ്റെ ആളുകളാണ് എന്നുള്ളതല്ല നമ്മൾ പറയുന്നത്. അതിവിടെയുള്ള മറ്റു രാഷ്ട്രീയ പാർട്ടിയിലെ ആളുകളുണ്ടാവും, അതേപോലെ തന്നെ നിഷ്പക്ഷരായിട്ടുള്ള ആൾക്കാർ. വിഷയ ആളുകൾ എന്താണ്, അദ്ദേഹം ഉയർത്തുന്ന വിഷയങ്ങൾ, ആ ചർച്ച ചെയ്യുന്ന മാറ്ററുകൾ അത് പരിഗണിക്കപ്പെടേണ്ടതാണ് എന്ന ഒരു പൊതുബോധം എന്ത് ചെയ്തിട്ടുണ്ട്, പ്രത്യേകിച്ച് യുവാക്കളിൽ, കേരളത്തിലെ യുവാക്കളിൽ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഉയർത്തുന്ന ചോദ്യങ്ങൾ എങ്ങനെ ആയിരിക്കണം നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്നുള്ളത് വളരെ പ്രധാനമാണ്.
അതിലെനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, അദ്ദേഹത്തിൻ്റെ വൈകാരികതയിൽ വന്നു പോകുന്ന വാചകങ്ങളും അതുപോലെ തന്നെ ഉദാഹരണങ്ങളും മാറ്റി നിർത്തിയാൽ പറയുന്ന വിഷയത്തിൽ കഴമ്പുണ്ട് എന്നത് തന്നെയാണ്, മെറിറ്റുള്ളതാണ്.
മെറിറ്റുള്ളതാണ്.
പക്ഷെ അതിനിടയിൽ അദ്ദേഹം പറഞ്ഞു പോകുന്ന പല കാര്യങ്ങളും ആ മെറിറ്റിനെ ഇല്ലാതെയാക്കുന്ന അവസ്ഥയും ഉണ്ട്. പിന്നെ അദ്ദേഹത്തിൻ്റെ ഒരു മുൻകാലം വെച്ച് നോക്കുമ്പോൾ ചില വിഷയങ്ങളൊക്കെ അദ്ദേഹം പറയും, പിന്നെ അതിനൊരു ഫോളോ അപ്പ് ഉണ്ടായിക്കൊള്ളുന്നില്ല, പിന്നെ ഇതിന് കൃത്യമായൊരു മറുപടിയും കാര്യങ്ങളും വന്നു കഴിഞ്ഞാൽ പിന്നെ അത് ആ വിഷയം അദ്ദേഹം ടേക്കപ്പ് ചെയ്തോളുന്നില്ല. അങ്ങനെയൊക്കെ ഉണ്ട്. വഴിയിൽ വെച്ച് വിട്ടുപോയ വിഷയങ്ങളൊക്കെ നമുക്ക് മുൻകാലത്ത് കാണാൻ പറ്റും. അതുകൊണ്ട് തന്നെ അദ്ദേഹം പറയുന്നതെല്ലാം നമ്മൾ എടുക്കുന്നു എന്നതല്ല, പക്ഷെ അദ്ദേഹം നമ്മുടെ രാജ്യവുമായി, പ്രത്യേകിച്ച് കേരളവുമായി ബന്ധപ്പെടുത്തി ഉയർത്തിയ വിഷയങ്ങളെ, ആ വിഷയങ്ങൾക്കാണ് നമ്മൾ പിന്നെ പ്രാധാന്യം കൊടുക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം എന്ന് പറയുന്നത് ഇപ്പോൾ ഈ പോലീസിലെ കാവ്യവൽക്കരണം, പിന്നെ എ ഡി ജി പിയെ മാറ്റാതെയാണല്ലോ ഈ നിമിഷവും മുന്നോട്ട് പോകുന്നത്. ഇനി കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഒരു പക്ഷേ മാറ്റിയേക്കാം. പക്ഷെ മാറ്റിയ മാറ്റുമ്പോഴേക്കും അദ്ദേഹത്തിന് എതിരെയുള്ള എല്ലാ തെളിവുകളും നശിപ്പിക്കുകയോ പിന്നെ അന്വേഷണത്തെ വേറെ നിലയ്ക്ക് വഴിതിരിച്ചു വിടുകയോ തെളിവ് കൊടുക്കാൻ സാധ്യതയുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരെ പ്രയാസപ്പെടുത്തുകയോ ഒക്കെ ചെയ്തിട്ടായിരിക്കും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ദൗത്യം പൂർത്തിയായ ശേഷമായിരിക്കും ഒരു പക്ഷേ അദ്ദേഹത്തിൻ്റെ സ്ഥാനത്ത് നിന്ന് മാറ്റുക. അതുകൊണ്ട് പിന്നെ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. പക്ഷേ ഇപ്പോഴോ ഇതുവരെ മാറ്റിയിട്ടില്ല. അപ്പോൾ അത് ഒരു പ്രശ്നമാണ്. അത് അദ്ദേഹം ഉയർത്തിയ വിഷയത്തിൽ ഏറ്റവും നിർണായകമായ വിഷയം തന്നെയാണ്. അതുപോലെ തന്നെ പോലീസിലെ ക്രിമിനലിസം, അതിലിപ്പോൾ ഈ മാമി തിരോധാനം, അതുപോലെ തന്നെ താമർ ജിഫ്രിയുടെ മരണം, റിദാൻ വധം, അപ്പം ഇന്ന് അദ്ദേഹം പിന്നെ കണ്ണൂർ ഭാഗത്തുള്ള ഒരു കുട്ടിയുടെ മരണത്തെ സംബന്ധിച്ച് പറയുന്നുണ്ട്. അങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ പോലീസ് എടുത്ത സ്റ്റാൻഡ്, അതിനെ സംബന്ധിച്ച് വലിയ ആശങ്ക സമൂഹത്തിൽ എന്തുണ്ട് ഉണ്ട്. അതുപോലെ തന്നെ ഈ സ്വർണം പൊട്ടിക്കൽ, ഈ കസ്റ്റംസിൻ്റെക്കുന്ന് കസ്റ്റംസ് പോലീസിന് വിവരം കൊടുക്കുന്നു, പോലീസ് വന്ന് പിടിക്കുന്നു, പിടിച്ചതിൽ നിന്നൊരു പങ്ക് പോലീസ് പറ്റുന്നു.
അതെ,
അതിന് പകരം അത് പോലീസ് അങ്ങനെ കണ്ടെത്തിയാൽ തന്നെ അത് കസ്റ്റംസിനെ ഏൽപ്പിച്ച് അതിൻ്റെ സംവിധാനത്തിലൂടെ പോകണമെന്നാണ് അൻവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
പറഞ്ഞുകൊണ്ടിരിക്കും.
അപ്പോൾ അതിന് പകരം അത് പോലീസിന് വിവരം കിട്ടുന്നു. ആ ആ പിന്നെ കസ്റ്റംസിൻ്റെ ആളുകളും പോലീസും തമ്മിലുള്ള ആ ലിങ്ക്, അതിലൂടെ പോലീസ് ഒരുപാട് കാശുണ്ടാക്കിയിട്ടുണ്ടെന്നും അതിൻ്റെ ഇട ഇടക്കണ്ണികളായി പ്രവർത്തിച്ച ആളുകളൊക്കെ കാശുണ്ടാക്കിയിട്ടുണ്ടെന്ന് അദ്ദേഹം ജെന്യുവിനായിട്ട് ആരോപിക്കുന്നുണ്ട്. അപ്പോൾ അതിനെ സംബന്ധിച്ചുള്ള വിഷയവും ഇവിടെ ചർച്ച ചെയ്യപ്പെടേണ്ട കാര്യമാണ്. ഇങ്ങനെയുള്ള ഒരുപാട് വിഷയങ്ങൾ ഒക്കെ ഇതിനൊന്നും വ്യക്തമായൊരു മറുപടി എന്ത് ചെയ്തിട്ടില്ല, ഉത്തരവാദപ്പെട്ട ആളുകൾ അടുത്ത ഭാഗത്തുനിന്ന് വന്നിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്താണ് ഈ വിഷയം ഇവിടെ പ്രധാനമാണ്. ഇതൊക്കെ നേരത്തെ കേരളത്തിലുള്ള വിഷയങ്ങൾ തന്നെയാണ്. പക്ഷേ ഈ രൂപത്തിൽ ജനങ്ങളുടെ ഒരു മുമ്പിലേക്ക് ഇത് ചർച്ചയ്ക്ക് വരുന്നത് ഇപ്പോഴാണ്. പിന്നെ മാത്രമല്ല, ഇപ്പോൾ വരുന്ന വിഷയങ്ങൾ ഇപ്പം പിന്നെ ഇപ്പോൾ അദ്ദേഹം നിലമ്പൂരിലൊക്കെ പ്രസംഗിച്ച ഈ രണ്ട് മൂന്ന് ദിവസത്തിന് ശേഷം അദ്ദേഹത്തെ പൂർണ്ണമായിട്ട് ഈ പാർട്ടിയൊക്കെ തള്ളി പറഞ്ഞൊരു സാഹചര്യം ഉണ്ടല്ലോ. ആ സാഹചര്യത്തിന് ശേഷം അദ്ദേഹം അദ്ദേഹത്തിനോട് എടുത്ത സമീപനം, അതായത് പാർട്ടിയാകട്ടെ മുഖ്യമന്ത്രിയാകട്ടെ അവരൊക്കെ എടുത്ത സമീപനം അത് അൻവറിൽ മാത്രം നിൽക്കുന്നതല്ല, അത് നമ്മുടെ കേരളത്തിൻ്റെ പിന്നെ അടിത്തറകളെ ബാധിക്കുന്നതാണ്.
അതെ,
അതോടൊപ്പം മുസ്ലിം സമുദായത്തെയും ബാധിക്കുന്ന വിഷയങ്ങളാണ്.
ബാധിക്കുന്നു
അപ്പോൾ അവിടെ നമുക്ക് അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നെന്താ വെച്ചാൽ മലപ്പുറം ഒരു ക്രിമിനലുകളുടെ കേന്ദ്രമാണ് എന്ന് വരുത്താൻ വേണ്ടി പിന്നെ ഇവിടെ നേരത്തെ ബി ജെ പിയാണ് പണിയെടുത്തിരുന്നത്. അതായത് മലപ്പുറം ജില്ലയെ ടാർണിഷ് ചെയ്യുക എന്നുള്ളൊരു ജോലി അവരാണ് ഏറ്റെടുത്തിരുന്നത്. പക്ഷേ ഇപ്പോൾ ഇന്ന് അൻവർ പിന്നെ ഉന്നയിച്ച വിഷയങ്ങൾക്ക് മറുപടി പറയുന്നതിന് പകരം മലപ്പുറം ജില്ലയെ പ്രശ്നവൽക്കരിക്കുക എന്ന ആ മറ്റേ ബി ജെ പി സംഘപരിവാർ ടീമുകൾ ചെയ്യുന്ന അതിൻ്റെ അതേ ശൈലിയിലും ഭാഷയിലും എന്ത് ചെയ്യുന്നു, പിന്നെ മുഖ്യമന്ത്രിയുടെ പ്രസ്താവനകൾ വരുന്നു എന്നത് ഏറ്റവും ഗൗരവതരമായൊരു വിഷയമാണ്. മാത്രമല്ല, ഈയിടെയായിട്ട് മുഖ്യമന്ത്രി എന്ത് വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞാലും അത് പിന്നെ ഏറ്റെടുക്കുന്നത് ആരാണ്? ബി ജെ പിയും അവരുടെ പത്രങ്ങളും അവരുടെ ചാനലുകളും അവരുടെ സൈബർ ഇടങ്ങളുമാണ് എന്ത് ചെയ്യുന്നത്, ഏറ്റെടുക്കുന്നത്. അപ്പോൾ അവർക്ക് വിളമ്പാവുന്ന ഭക്ഷണം വെച്ചു കൊടുക്കുക എന്നത് ഒരിക്കലും നമ്മുടെ രാജ്യം ഭരിക്കുന്ന മുഖ്യമന്ത്രിക്ക് ഉചിതമായ ഒരു കാര്യമല്ല. കാരണം അവരിവിടെ അധികാരത്തിൽ വരാൻ സാധ്യതയുണ്ട് എന്നുള്ള ഒരു നരേറ്റീവ് ഇപ്പോൾ ഇവിടെ ഉണ്ടല്ലോ. അതായത് പോലീസിൽ ഇങ്ങനെ ഒരു ഡിപ്പാർട്ട്മെൻറ്റ് അവർക്ക് വേണ്ടി വർക്ക് ചെയ്യുന്നു, വർക്ക് ചെയ്യുകയോട് കൂടി ചെയ്യുകയും അത് പ്രശ്നവൽക്കരിക്കുമ്പോൾ പോലും അതിൽ ആക്ഷൻ വരാതിരിക്കുകയും ചെയ്യുമ്പോൾ ജനങ്ങൾക്ക് മുമ്പിൽ എന്താണ്, അത് സത്യമായിട്ട് തന്നെയാണ് പുലരുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നത്. അപ്പോൾ ഈ മലപ്പുറം ജില്ലയെ ഒരു കേസുള്ള സ്ഥലമാണ്, ക്രിമിനലുള്ള സ്ഥലമാണ്. അപ്പോൾ പന്ത്രണ്ടായിരത്തിൽ നിന്ന് നാൽപ്പത്തി നാലായിരമായി ഉയർന്നത് വളരെ ചുരുങ്ങിയ വർഷങ്ങൾ കൊണ്ടാണ്. ഇനിയിപ്പോൾ അടുത്തൊരു പോലീസ് ഉദ്യോഗസ്ഥൻ വരികയാണെങ്കിൽ അതിൽ കുറഞ്ഞു പോയാൽ അദ്ദേഹം ജോലി ചെയ്യണില്ല എന്ന് പറയും. അപ്പോൾ അദ്ദേഹം കൂട്ടാൻ നിർബന്ധിതനായി മാറും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ കേരളത്തിലെ മലപ്പുറം ജില്ല പിന്നെ ദേശീയ തലത്തിൽ ചർച്ചയാവും. എന്താണോ ബി ജെ പി മലപ്പുറം ജില്ലയെ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ആ ഒരു നരേറ്റീവിന് ആ ക്രിമിനൽ ക്യാപിറ്റലായിട്ട് വരുന്നൊരു സാഹചര്യം ഇവിടെ ഉണ്ടാവും.
ക്രിമിനൽ ക്യാപിറ്റൽ.
അതുപോലെ തന്നെ ഈ പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ടുകൊണ്ടും അതോടൊപ്പം എ ഡി ജി പിയും ആർ എസ് എസ് നേതാവും തമ്മിലുള്ള ചെന്ന അന്ന ചർച്ചയും അതിൻ്റെ വിശദാംശങ്ങളും അതിലും ഒരു ക്ലാരിറ്റി വന്നിട്ടില്ല. അപ്പോൾ അതൊക്കെ ഇതിലേക്ക് കൂട്ടി വായിക്കുമ്പോൾ പ്രശ്നം തന്നെയാണ്. അതിൽ ഏറ്റവും ഗുരുതരമായതാണിപ്പോൾ ഈ ഇന്നലെ അദ്ദേഹം ഇന്നത്തെ ഹിന്ദു ദിനപത്രത്തിന് വേണ്ടി കൊടുത്ത അഭിമുഖത്തിൽ വന്ന ഒരു പരാമർശം വളരെ ഗുരുതരമാണത്. അതായത് ഞങ്ങൾ ഈ പിന്നെ സ്വർണ്ണക്കള്ളക്കടത്തുകാരും ഇവർക്ക് പിടിക്കുമ്പോൾ അത് ഇവർ പ്രശ്നമാക്കുകയാണ്, എന്ത് അതിന് അവരോടൊപ്പം നിൽക്കുകയാണ് എന്നാണ് മുഖ്യമന്ത്രി അതിൽ പറയാൻ ശ്രമിക്കുന്നത്. മാത്രമല്ല, മലപ്പുറം ജില്ലയിലേക്ക് വരുന്ന ഈ പിന്നെ കള്ളക്കടത്തിലൂടെ വരുന്ന അല്ലെങ്കിൽ സ്വർണം പിന്നെ കൊണ്ടുവരുന്നതിലൂടെ വരുന്ന ആ കാശ് ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ സ്റ്റേറ്റിനെതിരായിട്ട് ആൻറ്റി സ്റ്റേറ്റായിട്ടും അതുപോലെ തന്നെ ആൻറ്റി നാഷണൽ ആക്ടിവിറ്റീസിനും ഈ രണ്ട് കാര്യത്തിന് വേണ്ടിയാണ് എന്ത് ചെയ്യുന്നത്, ഉപയോഗപ്പെടുത്തുന്നത്. ഇത് മുഖ്യമന്ത്രിയെ പോലെയുള്ള ഉത്തരവാദപ്പെട്ട ഒരു ഭരണാധികാരി സംസാരിക്കുമ്പോൾ അതിന് ഡാറ്റ വേണം, കൃത്യമായ ഡാറ്റ വേണം.
ഉപയോഗപ്പെടുത്തപ്പെടും.
ഇതിൽ പിടി പിടിക്കപ്പെട്ട കേസുകളിൽ എത്ര കേസ് അങ്ങനെ തെളിഞ്ഞിട്ടുണ്ട്, ആ രീതിയിലേക്ക് പിന്നെ ഇവിടെ നമ്മുടെ മുമ്പിൽ എത്ര വിഷയങ്ങളുണ്ട്, അത് കൃത്യമായി ഇവിടെ പറയാൻ കഴിയണം.
അതെ,
അങ്ങനെ ഉണ്ടെങ്കിൽ അത് കൃത്യമായി അതിൻ്റെ പിന്നെ ഇത് പറയണം. അത് പറയാതെ അവർ പറയുന്നത് എന്താ വെച്ചാൽ അഞ്ച് വർഷത്തിനിടയിൽ നൂറ്റി അൻപത് കിലോഗ്രാം സ്വർണവും അതുപോലെ തന്നെ നൂറ്റി ഇരുപത്തി മൂന്ന് കോടി രൂപയുടെ ഹവാല പണവും എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അത് ദേശവിരുദ്ധ പ്രവർത്തനത്തിനും ആൻറ്റി സ്റ്റേറ്റ് പ്രവർത്തനങ്ങൾക്കും വേണ്ടി തന്നെയാണ് ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളതാണ്.
ഉപയോഗം.
അപ്പോൾ ഇത് ശരിക്കും ഒരു അൻവർ ഇഷ്യൂ മാത്രമായിട്ടല്ല വരുന്നത്. ഇത് മലപ്പുറം ജില്ല, ഈ മലപ്പുറം ജില്ലയിലെ ഏറ്റവും ഭൂരിപക്ഷമുള്ള സമുദായം, ആ സമുദായത്തിൻ്റെ തലയിൽ ഇത്തരം ഒരു ആഘാതമേൽപ്പിക്കുന്ന ഒരു രീതി ആർ എസ് എസിന് വടി കൊടുക്കുന്ന, അത് അദ്ദേഹത്തിൻ്റെ തന്നെ പലപ്പോഴുമുള്ള വാചകം വഴിമരുന്നിട്ട് കൊടുക്കുക എന്നുള്ളത് അദ്ദേഹം അങ്ങോട്ട് വഴിമരുന്നിട്ട് കൊടുക്കുന്ന ഒരു രീതിയായി പോയി എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കമല്ല. അതുപോലെ തന്നെ ഈ പിന്നെ ഒരു വിഷയം ഗവൺമെൻറ്റിനെതിരെ ഒരു ജെന്യുവിനായ വിഷയം ആരുയർത്തിക്കൊണ്ടുവന്നാലും അവർ തീവ്രവാദികളാണ് എന്നുള്ള ഒരു ആഖ്യാനത്തിലേക്ക് പോകുന്നു എന്നത് ഇവിടെ വലിയ പ്രശ്നമാണ്.
അതെ,
അതിപ്പോൾ അൻവർ എം എൽ എ എന്നുള്ളതല്ല, ഏത് വ്യക്തി, ഒരു മുസ്ലിം പേരുള്ള വ്യക്തിയാണെങ്കിൽ ആ പറയുന്ന വിഷയത്തിന് മെറിറ്റിക്ക് വരുന്നതിന് പകരം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പിന്നിൽ തീവ്രവാദികളാണ്, അദ്ദേഹം തീവ്രവാദിയാണ് എന്ന് ആ രീതിയിലേക്ക് കാര്യങ്ങൾ പറയുന്ന ഒരു സ്വഭാവം എന്തല്ല, ശരിയായ രീതിയല്ല.
ആളെ ചാപ്പുത്തോ.
ഇപ്പം ഇന്നലെ ഇപ്പം അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ അദ്ദേഹം കാര്യമായിട്ട് ഞാനൊരു തീവ്രവാദിയല്ല, ഞാനൊരു മതനിരപേക്ഷവാദിയാണെന്ന് തെളിയിക്കാൻ അദ്ദേഹം സ്വീകരിച്ച വളരെ കേട്ട് അത് കേൾക്കുമ്പോൾ നമുക്ക് വളരെ ദയനീയത തോന്നും. അദ്ദേഹം പറയുന്നത് എന്താ വെച്ചാൽ, എൻ്റെ സ്റ്റാഫ്, എൻ്റെ സെക്രട്ടറി, അവരൊക്കെ പേര് പറയുന്നുണ്ട്.
അതെ, അതെ,
പിന്നെ ഞാൻ എൻ്റെ വീട്ടിലെ ജോലിക്കാരെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, അത് മൂന്ന് പേര്, ആ മൂന്ന് പേരും പിന്നെ മുസ്ലിങ്ങളല്ലാത്തവരാണ്.
ജോലിക്കാർ.
അവരുടെ പേര് പറയുന്നുണ്ട്, അവരൊക്കെ ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്നുണ്ട്, പത്രക്കാർക്ക് കാണിച്ചു. ഞാനിങ്ങനെ ആലോചിച്ച് എന്തൊരു ദയനീയതയാണിത്. അതായത് ഒരു മനുഷ്യൻ ഞാൻ ഒരു മതേതരവാദിയാണ് എന്ന് തെളിയിക്കാൻ തൻ്റെ
ഒരു മനുഷ്യനല്ല, ഒരു മുസ്ലിമിന് മാത്രമേ ബാധ്യതയുള്ളൂ.
ആ ഒരു മുസ്ലിം, അതെ ഒരു മുസ് അതൊരു എം എൽ എ ഉൾ ആയ ഒരാൾക്ക് പോലും ഈ ഒരു ഗതികേടാണ് ഇവിടെ കേരളത്തിൽ വരുന്നത് എങ്കിൽ അങ്ങനെ പറയേണ്ടുന്ന ഒരു ഒരു സമ്മർദ്ദത്തിലേക്ക് അദ്ദേഹത്തെ ഭരണകൂടം തന്നെ കൊണ്ടുപോയി ആക്കുന്നു.
അതെ
അതും ഭരണകക്ഷിയോടൊപ്പമുള്ള ഒരു എം എൽ എ.
അതെ.
അപ്പോൾ ബാക്കിയുള്ളവരെ അവസ്ഥ എന്താ? സാധാരണക്കാരൻ്റെ സാഹചര്യം എന്താ? നമ്മൾ ഉത്തരേന്ത്യയിൽ നിന്നൊക്കെ കേൾക്കുന്ന വാർത്തകൾ ഒരുപാടുണ്ട്. ആ വാർത്തകളൊക്കെ നമ്മൾ കേൾക്കുമ്പോൾ ഒരിക്കലും കേരളത്തിൽ അങ്ങനെ വരില്ല എന്നാണ് വിചാരിക്കുക. പക്ഷെ കേരളത്തിലുള്ള ഒരാൾക്ക് അങ്ങനെ പറയേണ്ടുന്ന ഒരു സമ്മർദ്ദത്തിലേക്ക് എടുത്തു കൊണ്ടുപോവുക എന്നുള്ളത് എന്തല്ല, ഒരു ശരിയായ സന്ദേശമല്ല കേരളത്തിന് കൊടുക്കുന്നത് എന്ന് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടത്.
മാത്രമല്ല, ഇപ്പോൾ അൻവർ പറഞ്ഞ കൂട്ടത്തിൽ പണ്ട് പഠിച്ച പ്രദേശത്ത് കുറച്ച് ക്രൈസ്തവരുടെ കൂടെയാണ് ജീവിച്ചതെന്ന് പറയുന്നുണ്ട്. ഇന്നലെ സ്വാഗതം പറഞ്ഞ ഒരു മതസ്ഥൻ വേറെയാണ്, ഞാൻ മുസ്ലിമാണ്, നന്ദി പറയുന്നത് വേറൊരു മതസ്ഥനാണ് എന്നൊക്കെ പറയേണ്ട ഒരു സാഹചര്യം വരുന്നുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെ നമ്മുടെ നാട്ടിൽ ചർച്ചയും സാഹചര്യങ്ങളും ഒക്കെ ഉണ്ടാകുമ്പോൾ, പ്രത്യേകിച്ച് ഭരണകൂടത്തിനെതിരെ തന്നെ തുറന്നൊരു യുദ്ധം വരുമ്പോൾ പ്രതിപക്ഷം ആ രംഗത്തെടുക്കേണ്ട നിലപാട് എന്താണ്? ഇപ്പോൾ അവരെന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്?
പ്രതിപക്ഷത്തിന് അതിന് വലിയ റോളുണ്ട്.
എൽ യു ഡി എഫിനും യു ഡി എഫിൻ്റെ പ്രബലരായ കക്ഷികളായ കോൺഗ്രസിനും മുസ്ലിം ലീഗിനും. അവർ ഈ സംഘത്ത് സമ സമയത്ത് അവർ പ്രതികരിക്കുന്നുണ്ട്, പ്രസ്താവനകൾ കൊടുക്കുന്നുണ്ട്. ഒന്ന് രണ്ട് കോൺഗ്രസിൻ്റെ ആഭിമുഖ്യത്തിൽ, യൂത്ത് കോൺഗ്രസിൻ്റെ ആഭിമുഖ്യത്തിൽ ഒന്ന് രണ്ട് മാർച്ചും കാര്യങ്ങളും പോലീസ് ഇടപെടലുകളൊക്കെ ഉണ്ടായതൊക്കെ നമ്മൾ കണ്ടിരുന്നു. പക്ഷേ ഈ വിഷയം മുന്നോട്ട് പോകുമ്പോൾ ഇതിൻ്റെ ഒരു ഗൗരവത്തിനനുസരിച്ച് ഈ വിഷയത്തെ അവർ ഏറ്റെടുത്തോ എന്നുള്ള ചോദ്യത്തിന് ഏറ്റെടുത്തു എന്ന് മറുപടി പറയാൻ നമുക്ക് കഴിയുന്നില്ല.
ഇല്ല.
ഒരു ഇപ്പോൾ അൻവർ ഇതിൽ ആരോപിക്കുന്നൊരു ആരോപണമുണ്ട്, അത് പ്രതിപക്ഷം ഗൗരവത്തിലെടുക്കണം. അതായത് ഒരു നെക്സസ് ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്.
അതെ,
അത് ഭരണപക്ഷത്തിലും പ്രതിപക്ഷത്തിലുള്ള ഈ ഒരു അവിശുദ്ധ കൂട്ടുകെട്ട് ഉണ്ട് കേരളത്തിൽ കുറേ ആയിട്ട്. അത് പലർക്കും പലപ്പോഴും വാർത്തകളും അതുപോലെ തന്നെ ഓരോ വിഷയങ്ങൾ വരുന്നതും പോകുന്നതൊക്കെ കാണുമ്പോൾ സ്വാഭാവികമായിട്ട് തോന്നുന്നൊരു കാര്യം. അതിപ്പോൾ അൻവർ വിളിച്ചു പറയുക കൂടി ചെയ്യുകയും അതോടൊപ്പം വേണ്ടതുപോലെ അൻവർ പിന്നെ ഇവിടെ ഉയർത്തിക്കൊണ്ടുവന്ന വിഷയത്തിൻ്റെ സ്പിരിറ്റിലേക്ക് കടന്നുകൊണ്ട് ഒരു പ്രത്യേക ഒരു അജണ്ട വെച്ചുകൊണ്ട് കാര്യങ്ങൾ നീക്കുകയും ചെയ്യാത്തൊരു സാഹചര്യത്തിൽ ഈ സംശയം അവിടെ നിൽക്കുകയാണ്, അത് എയറിൽ നിൽക്കുകയാണ്.
സ്വാഭാവികമാണ്.
അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രതിപക്ഷത്തിന് ഈ അൻവർ ഉന്നയിച്ച ഈ വിഷയത്തിൽ ക്ലാരിറ്റി കൊടുക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. ഇല്ലെങ്കിൽ വലിയ പ്രയാസങ്ങൾ എന്ത് ചെയ്യും പ്രതിപക്ഷ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കമല്ല. അപ്പോൾ അവർ വിഷയ ഉത്തരവാദിത്തത്തോടെ എന്ത് ചെയ്യണം, ഏറ്റെടുക്കണം. വെറും സ്റ്റേറ്റ്മെൻറ്റിലും പത്രസമ്മേളനത്തിലും മാത്രം ആ വിഷയം ഒതുക്കി നിർത്തിയാൽ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ ഇത് കേരളത്തിൻ്റെ ഭാവിയുടെ പ്രശ്നമാണ്. ഇവിടെ ഒരു ഡീപ്പ് സ്റ്റേറ്റ് വർക്ക് ചെയ്യുന്നു എന്നതാണ് ഈ പറയുന്നതിൻ്റെയൊക്കെ ആകത്തുക. അപ്പോൾ അതുണ്ട് എന്ന് പറയുമ്പോൾ അതിലേക്ക് കടക്കാൻ ഇപ്പോൾ പ്രതിപക്ഷത്തിരിക്കുമ്പോൾ പോലും അവർക്ക് കഴിയുന്നില്ല എങ്കിൽ ഇനി അവർക്കൊരു ഭരണം കിട്ടിയെന്ന് കരുതുക. അടുത്ത പ്രാവശ്യം ഭരണം യു ഡി എഫിന് കിട്ടിയാൽ പോലും ഈ പോലീസിൽ കൈവെക്കാൻ കഴിയില്ല.
ഇല്ല.
അവരെല്ലാവരും നിസ്സഹായരാണ്. അപ്പോൾ ആ നിസ്സഹായത വലിയ പ്രശ്നമാണ്. അപ്പോൾ അതിപ്പം തന്നെ അവർക്ക് അഡ്രസ്സ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ അത് കേരളത്തിൻ്റെ ഭാവി എന്ത് ചെയ്യും, ബാധിക്കും. മാത്രമല്ല അവരുടെ പാർട്ടികളെ ബാധിക്കും. ഇപ്പം ഈ അൻവറിൻ്റെ കൂടെ കൂടുന്നവരും അദ്ദേഹത്തിൻ്റെ വ്യൂവേഴ്സും ഇപ്പം ഇന്നലെ പിന്നെ അവിടെയുള്ള യോഗങ്ങളിലൊക്കെ പങ്കെടുത്ത ആളുകളോടൊക്കെ ചാനലിൽ ചോദിക്കുമ്പോൾ അവർ പറയുന്നത് ഞാൻ മുസ്ലിം ലീഗുകാരനാണ്, ഞാൻ കോൺഗ്രസ്സുകാരനാണ് എന്ന് പറയുന്ന ധാരാളം ആളുകളുണ്ട്.
അതെ
അപ്പോൾ ഇവരുടെ അനുയായികളും അനുഭാവികളൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, ഇദ്ദേഹത്തിൻ്റെ ശ്രോതാക്കളാകുന്നുണ്ട്. ഇത് മനസ്സിലാക്കിക്കൊണ്ടൊരു ഉത്തരവാദിത്വ ബോധത്തോടു കൂടി കാര്യം കൈകാര്യം ചെയ്തിട്ടില്ലെങ്കിൽ അത് ഈ ഒരു അരക്ഷിതാവസ്ഥയിലേക്കാണ് എന്ത് ചെയ്യുക, ഈ കാര്യങ്ങൾ കടന്നു പോകുക എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
അതെ
അതോടൊപ്പം തന്നെ വിഷയം ഒരു ഉത്തരവാദിത്തപ്പെട്ട പാർട്ടികളും പ്രതിപക്ഷവും ഇത് കൈകാര്യം ചെയ്തിട്ടില്ലെങ്കിൽ മറ്റു പലരും കൈകാര്യം ചെയ്യും, മറ്റു പലരും കൈകാര്യം ചെയ്യും.
അതെ
അവർ കൈകാര്യം ചെയ്യുമ്പോൾ ഇതിൻ്റെ ദിശ തെറ്റും. എങ്ങനെയാണോ ഇവിടെയുള്ള സംഘപരിവാറും ബി ജെ പി വിഷയത്തെ കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നത് ആ വഴിയിലേക്ക് ഈ വിഷയത്തെ അവർ എത്തിച്ചു കൊടുക്കും. അതിൻ്റെ ഉത്തരവാദിത്തം പ്രതിപക്ഷത്തിനായിരിക്കും, അതിൻ്റെ ഉത്തരവാദിത്തം കോൺഗ്രസിനായിരിക്കും, അതിൻ്റെ ഉത്തരവാദിത്തം മുസ്ലിം ലീഗിനായിരിക്കും. അതുകൊണ്ട് അതിലുള്ള ആളുകൾ അടിയന്തരമായിട്ട് ജസ്റ്റ് ഒരു പത്രക്കാരെ മുമ്പിൽ വന്ന് പറഞ്ഞ് എന്തെങ്കിലും പറഞ്ഞു പോകല്ല. ഈ സാമൂഹ്യ സാഹചര്യത്തെ കൃത്യമായി വിലയിരുത്തി അവരവരുടെ അജണ്ട സെറ്റ് ചെയ്യേണ്ട അവസാനത്തെ സമയമാണ് കടന്നു പോകുന്നത് എന്ന് പറയേണ്ടി വരും.
സ്വാഭാവികമായിട്ടും പ്രതിപക്ഷം നിർവഹിക്കേണ്ട ഒരു ദൗത്യം നിർവഹിക്കുന്നില്ല എന്ന് തന്നെയാണ് പൊതുസമൂഹവും സോഷ്യൽ മീഡിയയൊക്കെ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ ഘട്ടത്തിൽ നമ്മൾ ഒരു കൂടുതൽ ചർച്ചയിലേക്ക് വരേണ്ടത് ഇവിടെ ഉന്നയിക്കപ്പെട്ട ഈ വിവാദ വിഷയങ്ങൾ, അൻവർ ഉന്നയിച്ച വിഷയങ്ങൾ, അതിൽ എത്രത്തോളം അതിന് അടിസ്ഥാനമുണ്ട് എന്ന ഒരു ചോദ്യം ആളുകളുടെ മനസ്സിലുണ്ടായിരിക്കും. നമ്മളെങ്ങനെ അതൊന്ന് വിശദീകരിക്കേണ്ടതുണ്ട്.
ഏറ്റവും വലിയൊരു വിഷയം, നമുക്ക് ഒരു വ്യക്തിയെ ചൂണ്ടിക്കാണിച്ച് അദ്ദേഹത്തിൻ്റെ ന്യൂനതകൾ ചൂണ്ടിക്കാണിച്ച് മാത്രം അദ്ദേഹം ഉന്നയിച്ച വിഷയങ്ങളുടെ ഗൗരവത്തെ ഇല്ലാതെയാക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. ഇപ്പം ഇവിടെ നമുക്ക് നോക്കിയാൽ കാണാം, പ്രതിപക്ഷ പാർട്ടികൾ പല സമയങ്ങളിലായി ഉന്നയിച്ച വിഷയങ്ങളൊക്കെ തന്നെയാണ് ഇദ്ദേഹം ഉന്നയിച്ചിട്ടുള്ളത്. പക്ഷെ അദ്ദേഹം ഉന്നയിച്ചപ്പോൾ അദ്ദേഹം രാജ്യദ്രോഹിയോ വർഗീയവാദിയോ ഒക്കെ ആയിപ്പോയി എന്നുള്ളത് മാത്രമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എന്താ വെച്ചാൽ ഇതിനെ ഒരു ഒരു കേരളീയൻ എന്ന അർത്ഥത്തിലാണ് ഇതിനെ ഞാൻ കാണുന്നത്. കാരണം നമ്മളൊരു കേരളീയ സമൂഹം എല്ലാ കാലത്തും അഭിമാനിച്ചിരുന്ന ചില കാര്യങ്ങളുണ്ട്. ഈ രാജ്യം മുഴുവനും വർഗീയതയ്ക്ക് കീഴടങ്ങിയപ്പോഴും ഒരു തരിമ്പും അതിനൊരു സ്പേസ് കൊടുക്കാതെ മുന്നോട്ട് പോയി എന്ന് പറയുന്ന ഒരു സംസ്ഥാനം. ആ സംസ്ഥാനത്തിന് എന്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു, അത് ആരാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇതാണ് ഇവിടെ ഈ മൊത്തം ചോദ്യങ്ങളുടെ ഒരാകത്തുക. ഇതിനകത്ത് ഇടപെടേണ്ടത് ഒരു ഭരണപക്ഷമോ ഒരു പ്രതിപക്ഷമോ അല്ല, മറിച്ച് ഇതിൽ ജനങ്ങൾക്കത് ഇത് ഇങ്ങനെ ആയിക്കൂടാ എന്ന് ചിന്തിക്കുന്ന എല്ലാവരെ സംബന്ധിച്ചിടത്തോളം അതീവ ഗൗരവമുള്ള ഒരു ചോദ്യമാണ്. ഇവിടെ ഇപ്പം അൻവർ ഉന്നയിച്ച വിഷയങ്ങളുടെ അല്ലെങ്കിൽ അതിൻ്റെ ഒരു സ്വഭാവം പഠിച്ചാൽ നമുക്കറിയാം, അദ്ദേഹം എല്ലാ കാര്യങ്ങളും ചില തെളിവുകൾ വെച്ചുകൊണ്ടേ പറഞ്ഞിട്ടുള്ളൂ. വ്യക്തികളെ, സന്ദർഭങ്ങളെ, സമയങ്ങളെ ഇതൊക്കെ ഉന്നയിച്ചുകൊണ്ട് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ഇപ്പോൾ ഈ സ്വർണം പൊട്ടിക്കുക എന്ന് പറയുമ്പോൾ അതിനകത്ത് അദ്ദേഹം ഉന്നയിച്ച പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് ചോദ്യങ്ങളുണ്ട്. ഒന്ന്, ഇത് ചെയ്യേണ്ടത്, അതിപ്പോൾ ഒന്ന് വെച്ചാൽ കസ്റ്റംസ് ഇന്ത്യയിലെ തന്നെ ഏറ്റവും നല്ല ഈ സംവിധാനങ്ങളുള്ള ഒന്നാണ് എയർപോർട്ടാണത്. എങ്ങനെയാണ് അവിടെ നിന്ന് ഇത് കാണാതെ ഇത് പുറത്തേക്ക് വരുന്നത്? ഇതൊരു ചോദ്യമല്ലേ?
അതെ,
ആ ചോദ്യത്തിൻ്റെ ഉത്തരം വേണ്ടേ? അങ്ങനെ പുറത്ത് കൃത്യമായിട്ട് കാത്തു നിൽക്കുക പോലീസ്. അതിന് പോലീസിന് വേറെ പണിയൊന്നുമില്ല. പോലീസ് എവിടെയാണ്? ഈ എയർപോർട്ടിന് പുറത്ത് അവർ വന്ന ഉടനെ ഒരിക്കലും എന്ത് ചെയ്യും, പിടിക്കാൻ പറ്റും.
പെരുന്നാളുകളെ പിന്നാലെ.
നൂറ്റി എൺപത്തിയെട്ട് കേസുകൾ പിടിച്ചു എന്നാണ് പറയുന്നത്. എന്നിട്ട് രണ്ടും മൂപ്പര് പറയുന്നു, ഇതങ്ങനെ പിടിച്ചാൽ ഇത് ചെയ്യേണ്ടത് എന്താണ്? ഈ പ്രിവെൻറ്റീവ് കസ്റ്റംസിൻ്റെ പ്രിവെൻറ്റീവ് ഡിപ്പാർട്ട്മെൻറ്റിനെ ഏൽപ്പിക്കുക വേണ്ടത്. അതിനു പകരം എന്തുകൊണ്ട് ഇത് പോലീസ് നേരിട്ട് കൈകാര്യം ചെയ്യുന്നു? ആ അതൊരാരോപണമാണെങ്കിൽ, തെറ്റായ നിയമപരമായി ശരിയല്ലാത്ത ആരോപണമാണെങ്കിൽ ചെയ്യേണ്ടത് അൻവറിനെതിരെ നടപടിയെടുക്കുകയാണ്. ഈ നൂറ്റി എൺപത്തെട്ട് കേസുകൾ എന്ന് പറയുന്നത് അദ്ദേഹം പറയുന്നു പോലീസ് അല്ലെങ്കിൽ ഈ സർക്കാർ സംവിധാനം അതിനകത്തൊരു പത്താളെ വിളിച്ച് പത്ത് ഈ പ്രതികളെ വിളിച്ച് അവർ ചോദ്യം ചെയ്യട്ടെ, അതിൻ്റെ ഒരു പശ്ചാത്തലം പഠിക്കട്ടെ, അവരെങ്ങനെയാണ് ചോദ്യം ചെയ്തത്, എവിടെ കൊണ്ടുപോയിട്ടാണ് ചോദ്യം ചെയ്തത്, അവരെത്ര സ്വർണം ചെയ്തു. ഇതുപോലെ തന്നെ എന്താ വെച്ചാൽ അദ്ദേഹം കൃത്യമായി തെളിവായി ചൂണ്ടിക്കാണിച്ചു, ഇതിനകത്ത് വെറും ഒരു അപ്രൈസറായ ഒരു വ്യക്തി അദ്ദേഹം എത്രമാത്രമാണ് സമ്പാദിച്ചതെന്നുള്ളത്. മാത്രമല്ല ഈ ഈ ഒരു കാലയളവിൽ കൊണ്ടോട്ടി എന്ന് പറയുന്ന സ്ഥലത്ത് സേട്ടുമാർ ഉയർന്നു വന്നിട്ടുണ്ടെന്ന്. അപ്പോൾ ഇതൊക്കെ എന്താ വെച്ചാൽ വളരെ കൃത്യമാണ്.
ആരോപണം ഉന്നയിക്കുമ്പോൾ അത് വെറും ആരോപണമല്ല, ഒരു ചില എവിഡൻസുകൾ ഉണ്ട്. അപ്പോൾ എന്താണ് സ്റ്റേറ്റ് ചെയ്യേണ്ടത്? ഇത് ഗൗരവമുള്ള വിഷയമാണെങ്കിൽ അതിൽ ഒരു ചുക്കും ചുണ്ണാമ്പൊന്നുമില്ല എന്ന് പറഞ്ഞ് തള്ളുകയല്ലോ. മറിച്ച് അതെന്ത് ചെയ്യണം? കൃത്യമൊക്കെ ഞങ്ങൾ അന്വേഷിക്കുമെന്ന് പറയുകയും ഒരു അന്വേഷണം തുടങ്ങുകയും വേണം. അൻവർ പറയുന്നു എന്താണ്, ഈ നൂറ്റി എൺപത്തെട്ട് കേസിലും ഒരാളെ പോലും പോലീസ് വന്നിട്ട് അന്വേഷിച്ചിട്ടില്ല. സമാനമായ രീതിയിൽ എന്താണെന്ന് വെച്ചാൽ ഏറ്റുമുട്ടൽ അല്ലെങ്കിൽ മറ്റു രീതിയിലുള്ള കൊലപാതകങ്ങൾ വ്യക്തികളുടെ പേര് ചെയ്തിട്ടുണ്ട്. നേരത്തെ തന്നെ ഇതിൽ സംശയങ്ങളുണ്ടായിട്ടുള്ളതാണ്. സാമ്പത്തിക ഇടപാടുകൾ, ഇപ്പോൾ ജോൺസൺ മാവുങ്ങളുടെ കേസാവട്ടെ, ഈ പറഞ്ഞ അജിത് കുമാർ വീട് വെച്ച വിഷയമാകട്ടെ, ഇതൊന്നും തെളിവില്ലാത്തതല്ലല്ലോ. ലൈംഗിക ആരോപണങ്ങൾ നേരിട്ട് തന്നെ സ്ത്രീ സ്റ്റേഷനിൽ പോയിട്ട് എന്ത് ചെയ്യുന്നു, പരാതി കൊടുക്കുന്നു. ഇത് പിന്നെ ഉന്നയിക്കപ്പെടുമ്പോൾ അത് അൻവർ ഉന്നയിച്ചു എന്ന് തെറ്റാണെങ്കിൽ എന്ത് ചെയ്യണം? അൻവറിനെതിരെയാണ് ആക്ഷൻ എടുക്കേണ്ടത് ആ വിഷയത്തിൽ. അല്ലാതെ അദ്ദേഹത്തിൻ്റെ തടയണ പൊളിക്കാൻ പറയുമല്ലോ, അല്ലെങ്കിൽ പുതിയ കേസ് ഉണ്ടാക്കുകയല്ല വേണ്ടത്. ഇപ്പറഞ്ഞ കാര്യങ്ങൾ എതിരാണെങ്കിൽ അതിനകത്ത് തന്നെയാണ് ചെയ്യേണ്ടത്. നമുക്കൊക്കെ അറിയാം ഈ വർഗ പല കേസുകളിലും വർഗീയ സ്വഭാവത്തോട് പോലീസ് ഇടപെട്ടു എന്നുള്ളത്, സ്വജനപക്ഷപാതം കാണിച്ചു എന്നുള്ളത്. അത് നമുക്ക് നമ്മുടെ എമ്പാടും തെളിവുകൾ നമ്മുടെ മുമ്പിൽ നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. ഈ കാര്യങ്ങൾ അങ്ങനെയല്ല. പേലത്തൂർ കേസിൽ എന്താണ് അജിത് കുമാർ നടത്തിയ സ്റ്റേറ്റ്മെൻറ്റ് അത് നൂറ് ശതമാനം ശരിയായിരുന്നു എന്ന് നിഷേധിച്ച് നമ്മൾ മാത്രമല്ല, സി പി ഐ എന്ത് ചെയ്തിട്ടുണ്ട്, അതിനന്തരം എന്ത് ചെയ്തിട്ടുണ്ട്, ലീഗ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം എവിഡൻസ് ബേസ്ഡ് ആയിട്ട് പറഞ്ഞ കാര്യങ്ങളാണ്. അപ്പോൾ നമുക്കറിയാം ഇതുപോലെ സോഷ്യൽ മീഡിയകൾ, സോഷ്യൽ മീഡിയയിലെമ്പാടും വർഗീയ പ്രചരണങ്ങൾ നടക്കുന്നു. എവിടെയെങ്കിലും പക്ഷേ ഇതൊരു അല്ലാത്ത രൂപത്തിൽ ഉള്ള കേസുകൾ പിടിക്കുകയും ഈ കാര്യങ്ങളിലൊന്നും പോലീസ് ഇടപെടുന്നില്ല. അപ്പോൾ അൻവർ പറയുന്നൊരു പ്രധാനപ്പെട്ട വിഷയമുണ്ട്, എൻ്റെ എല്ലാ പ്രശ്നങ്ങളും തുടങ്ങിയത് സാജൻ സക്കറിയ എന്നാണെന്ന്. അത് നമുക്കൊക്കെ അറിയാം. കേരളീയ സമൂഹത്തെ ഇത്രമാത്രം വർഗീയവൽക്കരിക്കാൻ ശ്രമിച്ച, ഇവിടെ വളരെ സാഹോദര്യത്തോടെ ജീവിച്ചിരുന്ന ന്യൂനപക്ഷ സമുദായങ്ങളെ വരെ തെറ്റിക്കാൻ വേണ്ടിയിട്ട് കൃത്യമായ പ്ലാനോടെ വർക്ക് ചെയ്ത ഒരു യൂട്യൂബർ ഉണ്ടെങ്കിൽ അത് അദ്ദേഹമാണ്. ഇത് പിണറായി വിജയനെ വിജയനെന്നും പല അദ്ദേഹത്തിൻ്റെ കുടുംബത്തേക്ക് ഇത്രമാത്രം ബത്സിച്ച വേറൊരാളുമില്ല. ഇതൊക്കെ യാഥാർത്ഥ്യമായി നിലനിൽക്കെ ഇതൊക്കെ ഇപ്പം അൻവീർ വർഗീയവാദിയായതുകൊണ്ട് പറഞ്ഞാണോ, രാജ്യദ്രോഹിയായത് പറഞ്ഞാണോ? ഒന്നുമല്ലല്ലോ. അപ്പം ഈ യാഥാർത്ഥ്യങ്ങളെ തമസ്കരിക്കാം എന്നുള്ള ഒരു അങ്ങനത്തെ ഒരു നരേറ്റീവ് കൊണ്ടുവന്നുകൊണ്ട് വ്യക്തിയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഈ വിഷയത്തിൻ്റെ ഗൗരവം ചുരുക്കി കാണാൻ പറ്റില്ല. ജനങ്ങൾ അത്രമാത്രം വിഡ്ഢികളാണ്. ഇവിടെ പാർട്ടിയല്ല അദ്ദേഹം പറഞ്ഞത്, ഈവൻ പിന്നെ മുഖ്യമന്ത്രി പോലും അല്ല പറഞ്ഞത്.
അതെ,
അതൊക്കെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ അദ്ദേഹം തന്നെ പറഞ്ഞ പോലെ ഘട്ടം ഘട്ടമായി പരിണമിച്ച് നിവൃത്തികേട് കൊണ്ട് ഞാൻ പറയുന്നു എന്ന് പറഞ്ഞ ഒരു ഇത് മാത്രമേ ഉള്ളൂ.
ഇവിടെ സത്യസന്ധമായ ചില തെളിവുകൾ മുന്നിൽ വെച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ഒരു ന്യായമായ പ്രതികരണം ഉത്തരവാദിത്തപ്പെട്ട ആളുകളിൽ നിന്നുണ്ടാകണമെന്ന് തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇന്ന് മുഖ്യമന്ത്രിയുടെ ഒരു പ്രസ്താവന ദ ഹിന്ദു പത്രത്തിൽ വരികയുണ്ടായി. ഈ ഒരു സാഹചര്യത്തിൽ അതിൽ വന്ന ചില പരാമർശങ്ങളെ എങ്ങനെയാണ് അത് എത്രത്തോളം ഈ സമൂഹത്തിന്, ഈ രാജ്യത്തിന്, നമ്മുടെ സംസ്ഥാനത്തിന് തന്നെ എത്രത്തോളം അത് ഗുണകരമാവും?
അല്ല, നമ്മൾ ഈ പിണറായി വിജയനെ നമ്മൾ പലപ്പോഴും വിലയിരുത്തുമ്പോൾ നമുക്ക് അറിയാവുന്നൊരു കാര്യം, മറ്റ് ഒരു സാധാരണ രാഷ്ട്രീയക്കാർ പലപ്പോഴും വെച്ചാൽ അപ്പപ്പോൾ ഇമ്പൾസീവായിട്ട് പലതൊക്കെ പറയും. അങ്ങനെ പൊതുവെ സംസാരിക്കുന്ന ഒരാളായിട്ടല്ല നമ്മൾ മുഖ്യമന്ത്രിയെ കണ്ടിട്ടുള്ളത്. മാത്രമല്ല അദ്ദേഹം പഠിച്ചു പറയുന്ന ഒരാൾ, അദ്ദേഹത്തിൻ്റെ പത്രസമ്മേളനമൊക്കെ അതുകൊണ്ട് തന്നെ പലപ്പോഴും ഭയങ്കര ഇമ്പാക്റ്റ്ഫുൾ ആയിട്ടുള്ള ഇതുകളാണ്. പക്ഷേ ഈ അടുത്ത കാലത്ത് അദ്ദേഹത്തിന് അത്തരം കാര്യങ്ങൾ തെറ്റുപറ്റി നമുക്ക് കാണാൻ പറ്റും. ഒന്നിപ്പോൾ ഈ സ്വർണ്ണ പൊട്ടിക്കലിൻ്റെ വിഷയത്തിൽ അദ്ദേഹം എന്താ പറഞ്ഞത്, ഇത് പിന്നെ തൂക്കി അത് ഒരുക്കി തൂക്കുമ്പോൾ എന്ത് ചെയ്യും, കുറവ് വരുന്നത്. എങ്ങനെ ആയിരത്തി എണ്ണൂറ് ഗ്രാമിൽ നിന്ന് തൊള്ളായിരം ഗ്രാമിലേക്ക് എന്ത് ചെയ്യുക, ചുരുങ്ങുക. അതെന്താ വെച്ചാൽ അത് ആരോ കൊടുത്ത അബദ്ധ ഇൻഫർമേഷൻ അദ്ദേഹം എന്ത് ചെയ്തു, പറഞ്ഞു എന്നുള്ളതാണ്.
പറഞ്ഞു
ഇതുപോലെ തന്നെയാണ് ഈ പറഞ്ഞ ഇതിനകത്ത് സ്വർണം പിടിച്ചത്, അതിൻ്റെ കണക്ക് അദ്ദേഹം പറഞ്ഞു. കൂട്ടത്തിൽ അങ്ങനെ ഒരു പരിശോധന നടത്തണ്ടേ? അതായത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സ്വർണം പിടിക്കുന്ന എയർപോർട്ട് കേരളത്തിലെ മലപ്പുറം ജില്ലയിൽ അല്ലെങ്കിൽ കോഴിക്കോട് ജില്ലയിലെ karippur നോക്കണ്ടേ? അങ്ങനെ അല്ലെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണ്? മറ്റ് സ്ഥലങ്ങളിൽ ഇപ്പം നമുക്കറിയാം സൗത്ത് ഇന്ത്യയിൽ പോലും മദ്രാസിലാണ് കൂടുതലുള്ളത്.
അതെ
അവൻ അത് ബോംബെ എയർപോർട്ടും മറ്റൊക്കെ ഇതുപോലെ തന്നെ എന്താണ് ഉയർന്നു നിൽക്കുന്ന ഇത് മറ്റേ എയർപോർട്ടുകളാണ്. അപ്പോൾ ഇതുമാത്രം വർഗീയതയ്ക്ക് വേണ്ടിയിട്ട്, ഇതുമാത്രം രാജ്യദ്രോഹ പ്രവർത്തനത്തിന് വേണ്ടിയും ബാക്കിയൊക്കെ വെറും സ്വർണ്ണക്കടത്തുമായിട്ട് മാറും. ഹവാല പണത്തിൻ്റെ കേസ് നോക്കട്ടെ. ഇനി ഇത് മാത്രമല്ലല്ലോ, ഈ ഈ രീതിയിൽ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുക എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കപ്പെടുന്ന നാർക്കോട്ടിക്സാണ്. ഇന്ന് ഏറ്റവും എളുപ്പത്തിൽ സ്മഗിൾ ചെയ്യാൻ പറ്റുന്ന കാര്യം. എന്തുകൊണ്ട് അതിനെക്കുറിച്ച് ഇവിടെ മിണ്ടാട്ടമില്ല, പറയുന്നില്ല? നമുക്കറിയാം ഒന്നും രണ്ടുമല്ല ഇരുപതിനായിരം കോടിയുടെയൊക്കെയാണ് പിടിച്ചു എന്ന് പറയുന്നത്. എങ്ങോട്ട് പോയി, എന്തിനു വേണ്ടി കൊണ്ടുവന്നു? ഒന്ന് പിടിച്ചാൽ ബാക്കി ഉണ്ടാവുമല്ലോ. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഈ പ്രസ്താവനകളിലൂടെ മുഖ്യമന്ത്രി അതീവ ഗൗരവമുള്ള ഒരു പാതകം ചെയ്തു നമുക്ക് പറയേണ്ടി വരും. കാരണം തൻ്റെ സ്വന്തം സ്റ്റേറ്റിലെ ഒരു ഒരു പ്രദേശത്തെ താൻ കൂടെ ഇടപെട്ട് പരിഹരിക്കേണ്ട ഒരു പ്രശ്നത്തെ താൻ എട്ടു കൊല്ലമായി പരിഹരിച്ചിട്ടില്ല എന്നും താൻ അറിയാതെ അത്തരം ദേശദ്രോഹ ശക്തികൾ ഇവിടെ ഇങ്ങനെ വളർന്ന് വന്നു എന്നുള്ളതും ഇപ്പം അൻവർ ഉന്നയിച്ചപ്പോഴാണ് എന്ത് ചെയ്തത്, പെട്ടെന്ന് ഇതൊക്കെ ഇതുമായിട്ട് ബന്ധപ്പെട്ടതാണ് കണ്ടെത്തി എന്നുള്ളതാണ്. എന്തുകൊണ്ട് കഴിഞ്ഞ എട്ട് വർഷത്തിനിടയിൽ എന്നെങ്കിലും മുഖ്യമന്ത്രി ഇങ്ങനെ ചില പ്രവർത്തനങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട് എന്നുള്ളത് ചൂണ്ടിക്കാണിച്ചില്ല? അതൊരു വലിയ ചോദ്യമല്ലേ? ഇപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അൻവർ മരുന്നിട്ട് കൊടുത്തു എന്ന് പറയല്ല നമ്മൾ വേണ്ടത്. എന്താണോ മലപ്പുറം ആയിത്തീരേണ്ടത്, എങ്ങനെയാണോ മലപ്പുറം ചിത്രീകരിക്കപ്പെടേണ്ടത്, അതിനുള്ള തെളിവുകളാണ് എപ്പോഴും അന്വേഷിച്ചുകൊണ്ടിരുന്നത്. മേനകാഗാന്ധി എന്ന് വെച്ചാൽ പാലക്കാട് ജില്ലയിൽ ഒരാന മൗത്തായപ്പോഴും എന്ത് ചെയ്തു, അതുപോലും ഇവിടുത്തെ
അതെ അതെ
മലപ്പുറം
നമ്മുടെ ജീനിൻ്റെ പ്രശ്നമായിട്ടാണ് കണ്ടെത്തിയത്. അതിനൊക്കെ കൃത്യമായൊരു എവിഡൻസ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതിൻ്റെ യഥാർത്ഥ പ്രശ്നം ഇവിടെയല്ല ഉണ്ടാവുക, നോർത്ത് ഇന്ത്യയിൽ ഈ വിഷയം അതീവ ഗൗരവത്തിൽ തിരഞ്ഞെടുപ്പുകളിലൊക്കെ ഉപയോഗിക്കപ്പെടും.
നോർത്ത് ഇന്ത്യയിലാണ്
മറ്റ് അതുകൊണ്ട് തന്നെ ഒരിക്കലും മുഖ്യമന്ത്രി ചെയ്യാൻ പാടില്ലായിരുന്ന വലിയൊരു പാതകമാണ് അദ്ദേഹം ചെയ്തത് എന്നുള്ളത്.
അതിൽ ഒരു കാര്യം, ഇത് മലയാള പത്രത്തിനല്ലല്ലോ കൊടുത്തത്, നാഷണൽ ന്യൂസ്
അല്ല, അതിനെ പറഞ്ഞ്
നാഷണൽ.
പേപ്പറിന് കൊടുത്തു എന്നുള്ളത് തന്നെ നിങ്ങളാ പറഞ്ഞ ആ സംഗതി വളരെ വിഷയമാണ്.
ബോധപൂർവമാണ് നമ്മൾ സംശയിക്കേണ്ടി വരും,
അതെ അതെ
ഇവിടെ പത്രക്കാർ പിന്നാലെ നടക്കുകയാണല്ലോ, എന്നിട്ട് ഇവർക്ക് ആർക്കും കിട്ടാതെ അവിടെ ഇംഗ്ലീഷ് പത്രത്തിന് കൊടുത്തു എന്നുള്ളത് തന്നെ ദേശീയ തലത്തിൽ തന്നെയാണ് എന്ത് ചെയ്യുന്നത് ഈ ചാർജ് ഷീറ്റ്.
കൊടുത്തു എന്നുള്ളത്
ശരിക്കും പിന്നെ എനിക്കൊരു വേറെ കാര്യം ഇതിൽ നേരത്തെ ഇപ്പം മാഷ് പറഞ്ഞ പോലെ ഇതിൽ ജനകീയമായ ഒരു എഴുന്നേറ്റ് നിൽപ്പ് അത്യാവശ്യമാണ്.
ഫ്രെയിം ചെയ്യപ്പെടാനുള്ളത്.
ആവശ്യം
പ്രത്യേകിച്ച് മലപ്പുറം ജില്ലേൻ്റെ കാര്യത്തിൽ അടിക്കടി വന്നുകൊണ്ടിരിക്കുന്ന ഈ ആക്ഷേപങ്ങൾ ഇല്ലാതെയാകാൻ ഇവിടെ കക്ഷി ഭേദമന്യേ മലപ്പുറം ജില്ലയിലൊരു സംഘാടനം നടക്കേണ്ടതുണ്ട്.
അതെ
എന്നിട്ട് ഈ വിഷയം ജനങ്ങളെ ഏറ്റെടുത്തുകൊണ്ട് തന്നെ അതിന് പ്രതിപക്ഷമൊക്കെ നേതൃത്വം കൊടുത്ത് എന്നാൽ എല്ലാവരെയും കൂട്ടിപ്പിടിച്ച് ആ രീതിയിലേക്കൊരു മൂവ്മെൻ്റായിട്ട് വളരേണ്ടത്.
വരേണ്ടത്.
അതിലിപ്പോൾ പല ഫ്രെയിമും സ്വീകരിക്കാം. പിന്നെ ഇവിടെയുള്ള ജനപ്രതിനിധിമാരുടെ ഒരു മലപ്പുറം ജില്ലയിലെ ജനപ്രതിനിധികളുണ്ടല്ലോ, അവരുടെ എല്ലാവരുടെ യോജിച്ച അതെല്ലാ പാർട്ടികളെയും അതിലാരാ വിട്ടു നിൽക്കുന്ന കാണാലോ നമുക്ക്.
അതെ
അല്ല, ആ വർഗീയവാദികളും തെരഞ്ഞു പോയിക്കോട്ടെ, എല്ലാവരും കൂടെ ചേർന്നിട്ട് എന്ത് ചെയ്യാ, വീട് വിടാന്തരം
ആ അതെ, എല്ലാവരും അപ്പൊ ആരാ
അതെ
കയറിയിട്ട് പിടിക്കണല്ലോ.
വിട്ടു നിൽക്കാന്ന് ഇപ്പൊ അറിയാലോ. അതിനൊരു സംഘാടനം വരട്ടെ, എല്ലാവരും ഒന്നിച്ചൊരു സംഗതിയായിട്ട് വരട്ടെ.
വരട്ടെ.
ഈ ജില്ലയെ അങ്ങനെ ആക്കാൻ സമ്മതിക്കൂല എന്നുള്ളത് അങ്ങനത്തെ ഒരു മൂവ്മെന്റും വരണം.
ഈ ഒരു ജില്ലയെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള ഇത്തരത്തിലുള്ള പരാമർശങ്ങളും മറ്റുമൊക്കെ ഉത്തരവാദപ്പെട്ട ആളുകളിൽ നിന്ന് വരുന്നു എന്നുള്ളത് ഏറെ ഗൗരവത്തോടുകൂടെ കാണേണ്ടതാണ്. മാത്രമല്ല, പൊതുസമൂഹം എന്നുള്ള നിലക്ക് പൊതുജനം ഈ രംഗത്ത് ഒരു നിലപാട് ലഭ്യമാകുന്നതിന് വേണ്ടിയുള്ള ഒരു ഒരുമിച്ച് നിൽക്കൽ കൂടെ ഉണ്ടാകണമെന്നാണ് ഈ വിഷയത്തിൽ സ്പോട്ട്ലൈറ്റ് മുന്നോട്ട് വെക്കുന്നത്.